അള്ളാഹു സുബാനുഭവത്താര ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്രമമാക്കി അള്ളാഹു സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ അവരുടെയും നമ്മുടെയും എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ സഹോദരങ്ങളെ ഇസ്ലാമിൻ്റെ വിശ്വാസകാര്യങ്ങളിൽ അതിപ്രധാനമാണ് പ്രവാചകന്മാരിലുള്ള വിശ്വാസം എന്നുള്ളത് അള്ളാഹു തെരഞ്ഞെടുക്കുന്ന ദൂതന്മാരാണ് പ്രവാചകന്മാർ ഭൂമിയിൽ മനുഷ്യവാസം തുടങ്ങിയതു മുതൽ എല്ലാ കാലത്തും പ്രവാചകന്മാർ അല്ലാഹു നിയോഗിച്ചിട്ടുണ്ട് ആദ്യപിതാവായ ആദനബി അലി ഹിസ്ലാമിനെ അള്ളാഹു പ്രവാചകരായിട്ടാണ് ഈ ലോകത്തിലേക്ക് നിയോഗിച്ചത് അള്ളാഹു സുബാനഹുവല പറയുന്നുണ്ട് വ ഇമ്മിന് ഉമ്മത്തിന് ഇല്ലാ ഹലാർ വ ഇമ്മിന് ഉമ്മത്തിന് ഒരു സമുദായവും കടന്നുപോയിട്ടില്ല ഇല്ലാ അതിലൊരു മുന്നറിയിപ്പുകാരനെ കൊടുത്തിട്ടില്ലാതെ ഒരു സമൂഹവും കടന്നു പോയിട്ടില്ല എന്ന് അള്ളാഹുവിൻ്റെ കുറം പറയാൻ അഥവാ എല്ലാ സമുദായത്തിനും അള്ളാഹു സുബഹാനുഭവത്താല ഒരു പ്രവാചകരെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നു മറ്റൊരായത്തിലൂടെ അള്ളാഹു പറയുന്നുണ്ട് സുമുല തമ്മത്ത ും ബാലോജനീസ് ഫബോയ് സുമ്മ പിന്ന റുസൽ അയച്ചുറ അടിക്കടിയായി പല റസുലുകളെയും ഞാൻ അയച്ചു കുല്ലമാന റസൂൽബു ഓരോ സമുദായത്തിൻ്റെ അടുക്കലേക്കും ദൂതന്മാരയച്ച സമയത്ത് അവരൊക്കെ ആ ദൂതന്മാരെ കളവാക്കുകയാണ് ചെയ്തത് ഫഅത് ബന ബാലഹും അപ്പോൾ ആ സമയത്ത് അവരെ ഒന്നിനു പിറകെ മറ്റൊന്നായി ഞാൻ നശിപ്പിച്ചു വജ അല്ലാഹു മഹാദീസ് നശിപ്പിക്കുക മാത്രമല്ല അവരെ നാം മറ്റുള്ള ആളുകൾക്ക് പിൻഗാമികൾക്ക് സംസാര വിഷയവുമാക്കി തീർത്തു എന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ പറയാൻ ഫബോയ് ലഖവുമില്ലായു മിനോൻ വിശ്വസിക്കാത്ത ജനങ്ങൾക്ക് സർവനാശവുമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ പ്രിയമുള്ളവരെ എന്തിനാണ് നമുക്കൊരു പ്രവാചകർ മനുഷ്യൻ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ് അതുകൊണ്ട് തന്നെ സൃഷ്ടാവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ അനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യൻ്റെ ദൗത്യം എന്നുള്ളത് ആ നിയമങ്ങൾ മനുഷ്യർക്ക് പഠിപ്പിച്ചു പഠിപ്പിച്ചുകൊടുക്കാനാണ് അള്ളാഹു സുബഹാനഹുവ താര പ്രവാചകരയച്ചിട്ടുള്ളത് മാത്രവുമല്ല ഈ ലോകത്ത് നല്ലതും ചീത്തയും ഗുണവും ദോഷവും വേർതിരിച്ച് മനസ്സിലാക്കുന്നതിന് മനുഷ്യൻ്റെ ബുദ്ധി അപര്യാപ്തമാണ് അതുകൊണ്ട് തന്നെ അള്ളാഹുവിൽ നിന്നുള്ളൊരു മാർഗദർശനം മനുഷ്യർക്ക് അത്യാവശ്യമായി വന്നു അവൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിക്കുന്നവർ വിജയിക്കുകയും അതിന് തള്ളിക്കളയുന്നവർ പരാജയപ്പെടുകയും ചെയ്യുന്നു ലബിത്തങ്ങൾക്ക് മുമ്പുള്ള എല്ലാ പ്രവാചകന്മാരും ഏതെങ്കിലും ഒരു പ്രത്യേക സമുദായത്തിലേക്കും കാലത്തിലേക്കും നിയോഗിക്കപ്പെട്ടവരാണ് എന്നാൽ അള്ളാഹുവിൻ്റെ പ്രവാചകർ അന്ത്യനാള് വരെ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരുടെയും പ്രവാചകരായിട്ടാണ് നിയോഗിക്കപ്പെട്ടത് ഇബ്രാഹിം നബി അലിഹി സ്വലാമിൻ്റെ പുത്രൻ ഇസ്മായിൽ നബി അലിഹി സ്വലാമിൻ്റെ വംശപരമ്പരയിലാണ് പ്രവാചകരുടെ ജനനമെന്ന് പറയുന്നത് തങ്ങളുടെ വരവിനെക്കുറിച്ച് മുൻകഴിഞ്ഞ പ്രവാചകന്മാർ സന്തോഷ വാർത്ത തൻ്റെ സമൂഹത്തിന് അറിയിച്ചു കൊടുത്തിട്ടുണ്ട് കാബ പണിതുയർത്തിയ വേളയിൽ ഇബ്രാഹിംനബി അലൈഹി സ്വലാം നടത്തിയ പ്രാർത്ഥന വിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്നുണ്ട് മഹാനായി ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രാർത്ഥിക്കുവാൻ ഞങ്ങളുടെ അവരിലായിട്ട് നിയായ്ക്കണമേ അഥവാ ഞങ്ങളുടെ മക്കളിലായിട്ട് നിയക്കണമേ റസൂല ഒരു ദൂതരായക്കണം മിനുഹും അവരിൽപ്പെട്ടവരായിട്ടുള്ള ഒരു ദൂതരായക്കണം ദൂതരായ്ക്കണം നിന്റെ ദൃഷ്ടാന്തങ്ങളെ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നതും ഒയ്യോ അല്ലി മുഹമ്മൽ ഖിതാബ് ഒലി അതേപോലെ തന്നെ ഗ്രന്ഥങ്ങളെയും ഹിക്കുമത്തുകളെയൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു റസൂലിനെ അവരിൽ നിന്ന് തന്നെ നീ എന്ന് അള്ളാഹുവിനോട് ഇബ്രാഹിം നബി അലിഹി സ്വലാം പ്രാർത്ഥിക്കുകയാണ് ഈസാ നബിയുടെ സന്തോഷ വാർത്തയെക്കുറിച്ച് പറയുന്നുണ്ട് വൈ ദീസബന് മറിയം മറിയമ്മിൻ്റെ മകനെ ഈസാ നബി അലിഹിസലാം പറഞ്ഞ സന്ദർഭത്തിൽ യാബനിസ്റായി ഓ ഇസ്രായിൽ സന്തതികളെ إني رسول <سؤال> الله ترسي أن الله من رسولا إليكم مصدقا لما بين يدي من التوراة ومبشرا برسول يأتي من بعد اسمه أحمد فلما جاءهم بالبينات قالوا هذا سحر مبين حنايا يا عليه السلام برنيو يان الله من مصدقا لما بين يدي من التوراة എൻ്റെ മുമ്പുള്ള തൗറാത്തിനെ വാസ്തവമാക്കുന്നവനായിട്ടും മമുബ്റംബി റസൂലിയെ തീമിം ബിസ് മുഹു അഹമ്മദ് എൻ്റെ ശേഷം വരുന്ന അഹമ്മദ് എന്നു പേരുള്ള റസൂലിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകാനുമാണ് ഞാൻ നിങ്ങളിലേക്ക് വന്നത് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകരായ ഈസാൻബി അലിഹിസലാം പറയുകയാണ് ഫലം മാജ ഹാദാ സെഹ്റമ്മബീൻ അള്ളാഹുവിൻ്റെ ദുഷ്ടാന്തങ്ങളെ കൊണ്ട് അവരുടെ അടുക്കലേക്ക് പോയപ്പോൾ അവർ പറഞ്ഞു ഹാദാ സിഹുറ മുബീൻ ഇത് വ്യക്തമായ ജാലവിദ്യയാണ് എന്ന് മഹാനായ ഈസാ നബി അലി ഇസ്സലാമിന് തള്ളിപ്പറയുകയാണ് ചെയ്തത് അള്ളാഹു ലോകത്തുള്ള എല്ലാ വിഭാഗങ്ങളിലേക്കുമാണ് പ്രവാചകർ നിയോഗിച്ചിട്ടുള്ളത് വമാ അർ ബഷീറം പറയാണ് വമ അറുനാഖ നബിയെ താങ്കൾ നാം നിയോഗിച്ചിട്ടില്ല ഇല്ല കാഫത്ത് ജനങ്ങൾക്ക് പരിപൂർണമായിട്ടല്ലാതെ ബഷീറം വനതീറ മുന്നറിയിപ്പുകാരനായിട്ടും സന്തോഷ വാർത്ത അറിയിക്കുന്നവരായിട്ടും മനുഷ്യർക്ക് മുഴുവനായിട്ടും അവിടെ മുസ്ലിം എന്ന് പറഞ്ഞിട്ടില്ല ലോകത്തുള്ള എല്ലാ മനുഷ്യ വിഭാഗങ്ങൾക്കുമായിട്ടാണ് ഞാൻ നിങ്ങൾ നിയോഗിച്ചത് വലാഖിൻ അക്സർ അന്നാസലായാലോൻ പക്ഷേ ജനങ്ങളിൽ ഭൂരിഭാഗം ആളുകളും ലായാലോൻ അവർ വിശ്വസിക്കുന്നില്ല എന്നാണ് ഇനിയൊരു ദൂതനോ മുന്നറിയിപ്പുകാരനോ നമുക്ക് വരാനില്ല നമ്മൾ നന്നാകേണ്ടത് പ്രവാചകരുടെ ജീവിതചര്യ മനസ്സിലാക്കി ജീവിച്ചുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ നിങ്ങളുടെ ഒരാളുടെയും പിതാവല്ല മലയാക്കിന്ന് റസൂലുള്ള എങ്കിലും അള്ളാഹുവിൻ്റെ റസൂലാൻ വഹാത്തമൻ നബീൻ അവസാന പ്രവാചകരുമാൻ വഖാൻ അള്ളാഹുബിക്കുല്ലിസൈൻ അലീമ അള്ളാഹു എല്ലാ കാര്യങ്ങളെ കൊണ്ടും അറിയുന്നവനാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർഹാനിലൂടെ പറയാൻ അപ്പോൾ ഇനിയൊരു പ്രവാചകർ വരാനില്ല അതുകൊണ്ട് പ്രവാചകരുടെ ജീവിത രീതി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുക അള്ളാഹു സുബഹാന ഹു വത്താറു തോഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ സഹോദരങ്ങളെ മഹാനായ പ്രവാചകർ സ്വലല്ലാഹുലേ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് വെള്ളിയാഴ്ച ദിവസം നമ്മൾ ചൊല്ലേണ്ട സ്വലാത്തും അതിൻ്റെ മഹത്വങ്ങളൊക്കെ ഒരുപാട് തവണ അള്ളാഹുവിൻ്റെ പ്രവാചകർ സലഹ് വലൈ തങ്ങൾ ഹദീസുകളിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ട് അന്നല്ലേ മാമ അലിയുബിൻ താലിബ് അലിയുബൻബി താലിബ് റലി അള്ളാഹു എന്നു പറയാൻ മൻസല്ലാഹുലേ വസലം ആരെങ്കിലും നബി തങ്ങളുടെ മേലെ യൗമൽ ചെല്ലിയ വെള്ളിയാഴ്ച ദിവസം അതേത് സ്വലാത്തുമായിക്കോട്ടെ ഇബ്രാഹിമിയ സ്വലാത്താണ് ഏറ്റവും നല്ലത് അങ്ങനെ ഏത് സ്വലാത്തുമായിക്കോട്ടെ മി അമറ നൂറ് തവണ ചൊല്ലിക്കഴിഞ്ഞാൽ നാളിൽ അവൻ വരുന്നതാണ് മിനന്നൂർ അവൻ്റെ മുഖത്തിരണ്ട് മിനന്നൂരിനൂറൻ പ്രകാശത്തിനാലുള്ള ഒരു പ്രകാശമുണ്ട് യക്കോലുനാസ് ജനങ്ങളിങ്ങനെ ചോദിക്കും സ്വർഗത്തിലേക്ക് ഇങ്ങനെ വരുമ്പാണ് ഏറ്റവും നല്ല മുഖം ഇങ്ങനെ പ്രകാശിച്ചുകൊണ്ടാണ് വരിക അപ്പോൾ ജനങ്ങൾ ചോദിക്കും അയ്യോ ഷൈ അമലോ ഹാദ ഈ ഒരു കാര്യം കിട്ടാൻ വേണ്ടി എന്ത് അമലാണ് അവർ ചെയ്തത് എന്നിങ്ങനെ ആശ്ചര്യത്തോടു ചോദിക്കുമെന്നാണ് അതുകൊണ്ട് പ്രിയമുള്ളവരെ വെള്ളിയാഴ്ച ദിവസം നൂറ് സ്വലാത്ത് ഏത് സ്വലാത്താണോ നിങ്ങൾക്കറിയുന്നത് ആ സ്വലാത്ത് നമ്മൾ ചൊല്ലുക എന്നാൽ നമ്മുടെ മുഖം പ്രകാശിക്കുന്നതാണ് മറ്റൊരു ഹദീസൽ പ്രവാചകർ പറയുന്നുണ്ട് حرنك اللي ولي آية دي وسام عندما يلي صلاة تجلي يال ثمانين مرة انبضت اونا تجلي كي نال غفر الله له ذنوب ثمانين سنة എൺപത് വർഷത്തെ തെറ്റുകൾ അള്ളാഹു സുഭാനുഭൂത്താൽ പുറത്തു തരുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വലല്ലാഹുരേവ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് അത്രത്തോളം മഹത്വമാണ് വെള്ളിയാഴ്ച ദിവസത്തിൽ നമ്മൾ സ്വലാത്ത് ചൊല്ലൽ അതുകൊണ്ട് ഈ ദിവസം സ്വലാത്ത് നാം കൂടുതൽ ചൊല്ലുക ഈ വെള്ളിയാഴ്ചയുടെ വറക്കത്തുകൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അല്ലാഹ് മാറ്റിത്തരട്ടെ നമ്മുടെ എല്ലാ രോഗങ്ങളും ഉള്ളാഹു ഷഫിയാക്കിത്തരട്ടെ അത് അവസയത്തോടുകൂടെ അസ്ലാം വലൈക്കും വർഹമത്തല്ലാ താഴാല വർക്കാത്തു